അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരു മുസ്ലിം ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട സുന്നത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ 9ഓളം സുന്നത്തുകൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടുന്ന, വ്യക്തിപരമായി ശ്രദ്ധിക്കേണ്ടുന്ന 9 സുന്നത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത്. ഇനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. അബൂ ബർസത്ത് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് കാന യക്റഹു നൗമ ഖബ്ലഹ, ഇശാ നമസ്കരിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങുന്നത് വെറുത്തിരുന്നു. എന്ന് പറഞ്ഞാൽ കറാഹത്താണ്, നല്ലതല്ല എന്നർത്ഥം. ഇശാ നമസ്കാരത്തിന് മുമ്പ് ഉറങ്ങൽ, അതിൻ്റെ അർത്ഥം ഇശാ നമസ്കരിക്കാതെ ഉറങ്ങലല്ല, അത് പാടില്ല എന്ന് നമുക്കറിയാം. ഇശാ നമസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് നമുക്കറിയാം. മറിച്ച് മഗ്‌രിബിന് ശേഷം ഇശാ നമസ്കരിക്കുന്നതിന് മുമ്പ് ഉറങ്ങുന്നത് കറാഹത്താണ്. എന്തുകൊണ്ടാണത് കറാഹത്താകുന്നത്? അത് ഒരു വേള ഇശാ ജമാഅത്ത് നഷ്ടപ്പെടാനും ഇനി ഇശാ നമസ്കാരം തന്നെ നഷ്ടപ്പെടാനും അത് കാരണമായി തീർന്നേക്കാം എന്നതുകൊണ്ട്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വൽ ഹദീസ ബഅദഹ, ഇശാ നമസ്കാരം കഴിഞ്ഞാൽ സംസാരിച്ചിരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അനിവാര്യമായതും മുസ്തഹബായ നല്ലതുമായ കാര്യങ്ങൾക്കാണെങ്കിൽ ഇശാ നമസ്കാര ശേഷവും സംസാരിക്കാം. നല്ല കാര്യങ്ങൾ, അത്യാവശ്യമായ മീറ്റിങ്ങുകൾ, കുടുംബകാര്യങ്ങൾ, മതപഠന സദസ്സുകൾ, ദീനി വിജ്ഞാനം നേടൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ഇതൊന്നുമല്ലാത്ത നിലക്കുള്ള തമാശ പറഞ്ഞിരിക്കലും സൊറ പറഞ്ഞിരിക്കലും അനാവശ്യ സംസാരങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഏർപ്പെട്ട് ഉറക്കം വൈകിക്കുക എന്നത് കറാഹത്തായ വെറുക്കപ്പെട്ട കാര്യമാണ്. അതവരുടെ സുബൈ നമസ്കാരത്തെ ബാധിക്കും, ആരോഗ്യകരമായ ഉറക്കിനെയും ബാധിക്കും. അത് രണ്ടും വിശ്വാസികൾക്ക് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ കഴിയുന്നതും നേരത്തെ ഉറങ്ങുക എന്നതാണ് സുന്നത്ത്.
എന്നാൽ അവർക്ക് തഹജ്ജുദ് നമസ്കരിക്കാൻ എഴുന്നേൽക്കാൻ പറ്റും, ഫജ്ർ നമസ്കരിക്കാൻ കൃത്യമായി എഴുന്നേൽക്കാൻ സാധിക്കും. ഉറക്കം നന്നായി ലഭിച്ചാൽ അത് ആരോഗ്യത്തിന് നല്ലതാണ്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇശാ നമസ്കാരം കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഉറങ്ങുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് കാണുന്ന സുന്നത്തായി നമുക്ക് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ അതാണ് കാണാൻ സാധിക്കുന്നത്. ഈ കാര്യവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അങ്ങനെ നമ്മൾ രാത്രിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചൊല്ലേണ്ട ചില സൂറത്തുകളും അതേപോലെ തന്നെ ചില പ്രാർത്ഥനകളുമുണ്ട്. അതേതൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുകയും സഹീഹെന്ന് അല്ലെങ്കിൽ ഹസനെന്ന് ഉലമാക്കൾ വിശദീകരിക്കുകയും ചെയ്ത ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യനാമു ഹത്താ യഖ്റഅ അലിഫ് ലാം മീം തൻസീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ യനാമു, ഉറങ്ങാറുണ്ടായിരുന്നില്ല, ഹത്താ യഖ്റഅ അലിഫ് ലാം മീം തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിൻ റബ്ബിൽ ആലമീൻ. സൂറത്തു സജ്ദയാണ് ഉദ്ദേശം, പരിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായം. ഈ സൂറത്തു സജ്ദയും അതേപോലെ തന്നെ വതബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, സൂറത്തുൽ മുൽക്കും. അപ്പോൾ സൂറത്തുൽ മുൽക്കും സൂറത്തു സജ്ദയും പാരായണം ചെയ്യാതെ കാന ലാ യനാം എന്നാണ്, നബി ഉറങ്ങാറുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവായ ചര്യകളിൽപ്പെട്ടതായിരുന്നു. അധിക സന്ദർഭങ്ങളിലും അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ ചെയ്തിരുന്നു എന്നർത്ഥം. അപ്പോൾ ഇത് പ്രധാനപ്പെട്ടൊരു സുന്നത്താണ് സൂറത്തു സജ്ദ, അതേപോലെ തന്നെ സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് എല്ലാ രാത്രിയിലും പാരായണം ചെയ്താൽ അതിലെ 30 ആയത്തുകളും ആ വ്യക്തിക്ക് വേണ്ടി മഹ്ശറിൽ ശുപാർശ പറയുമെന്നും ഖബറിലെ ശിക്ഷയിൽ നിന്ന് അവർക്ക് രക്ഷയുണ്ടാകുമെന്നും സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സൂറത്തുകളിൽ സൂറത്തുൽ മുൽക്കിനെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് സൂറത്തു സജ്ദ, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. ഇല്ലെങ്കിൽ സൂറത്തുൽ മുൽക്കെങ്കിലും എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുക. അതേപോലെ തന്നെ ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ ലാ യനാമു, ഉറങ്ങാറുണ്ടായിരുന്നില്ല, ഹത്താ യഖറഅ അസ്സുമറ വ ബനി ഇസ്രായീൽ.
സൂറത്തു സുമറും സൂറത്തു ബനി ഇസ്രായീൽ ഇത് രണ്ടും പാരായണം ചെയ്യാതെ. സൂറത്തു സുമർ പരിശുദ്ധ ഖുർആനിലെ 39-ാം അധ്യായമാണ്, തൗഹീദ് വിശദീകരിക്കുന്ന ഗംഭീരമായൊരധ്യായമാണ്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ 17-ാം അധ്യായമാണ് ബനു ഇസ്രായീൽ. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ എന്ന് തുടങ്ങുന്ന സൂറത്താണത്. ഈ രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാറുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കൂ, ഒരു രാത്രിയിൽ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ, ഇത് രണ്ടും വലിയ സൂറത്തുകളാണ്. നേരത്തെ പറഞ്ഞത് താരതമ്യേന ചെറിയ സൂറത്തുകളാണ്, പക്ഷേ ഇത് രണ്ടും അത്യാവശ്യം വലിപ്പമുള്ള സൂറത്തുകളാണ്. ഈ സൂറത്തുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ ഇത് എപ്പോഴാണ് പാരായണം ചെയ്യേണ്ടത്? ഉലമാക്കൾ പറഞ്ഞു, രാത്രിയിലാണല്ലോ ഉറങ്ങാൻ കിടക്കുന്നത്. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ മഗ്‌രിബിന് ശേഷം ഓതിയാലും വിരോധമല്ല. അപ്പോൾ ഒരാൾക്ക് അതായിരിക്കും കൂടുതൽ ഖൈർ. മഗ്‌രിബിന് ശേഷം തന്നെ സൂറത്തു സുമർ ഓതുക, ബനു ഇസ്രായേൽ ഓതുക, സജിദ ഓതുക, സൂറത്തുൽ മുൽക്ക് ഓതുക. കാരണം അത് രാത്രിയിൽപ്പെട്ടതാണ്, രാത്രിയിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ചാപ്റ്ററുകളൊക്കെ ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലൽ പ്രധാനപ്പെട്ട സുന്നത്തുകളിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ സക്കാത്തിൻ്റെ മുതലിന് കാവൽ നിന്ന സന്ദർഭത്തിൽ, ഈത്തപ്പഴത്തിന് കാവൽ നിന്ന സന്ദർഭത്തിൽ, ഭക്ഷണധാന്യങ്ങൾക്ക് കാവൽ നിന്ന സന്ദർഭത്തിൽ ഒരാൾ വന്ന് അതിൽ നിന്നെടുക്കുന്നു, ഞാൻ അയാളെ പിടിച്ചു വെക്കുന്നു, അയാളെ വിടാൻ ആവശ്യപ്പെടുന്നു. ഞാൻ ആ വ്യക്തിയോട് റസൂലിൻ്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകുന്നു പറയുമ്പോൾ അദ്ദേഹം കുറ്റം സമ്മതിക്കുകയും അദ്ദേഹത്തിന് വിട്ടുകൊടുക്കാൻ പറയുകയും ചെയ്യുന്നു. ഞാൻ അദ്ദേഹത്തിന് വിട്ടുകൊടുത്തു. എന്നാൽ പിറ്റേ ദിവസവും അയാൾ വന്ന് വീണ്ടും ഭക്ഷണത്തിൽ നിന്ന് കൈയിട്ട് വാരുന്നു. ഞാൻ വീണ്ടും പിടിച്ചു, നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുമെന്ന് പറയുന്നു. അയാൾ ക്ഷമാപണം നടത്തുന്നു, ഞാൻ അയാൾക്ക് വിട്ടുകൊടുക്കുന്നു. മൂന്നാമത്തെ ദിവസവും അങ്ങനെ വന്നു, അഥവാ ഇന്നലെയും വന്നു. ആ സമയത്ത് ഞാൻ ഉറപ്പായിട്ടും ഇത് മൂന്നാമത്തെ തവണയാണ്, അതുകൊണ്ട് എന്തായാലും നിന്നെ റസൂലിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞപ്പോൾ ആ വ്യക്തി എനിക്കൊരു കാര്യം പറഞ്ഞു തന്നു. അത് പറഞ്ഞു തന്നതിനാൽ അതൊരു ഖൈറായ കാര്യമായി എനിക്ക് തോന്നി. അതുകൊണ്ട് മൂന്നാമത്തെ ദിവസവും ഞാൻ അയാളെ വിട്ടയച്ചു. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഖാല ലി ഇദാ അവൈത ഇലാ ഫിറാഷിക്, നീ കിടപ്പുമുറിയിലേക്ക് പോയാൽ, ഉറങ്ങാൻ ഉദ്ദേശിച്ച് കിടപ്പുമുറിയിലേക്ക് പോയാൽ, ഫഖറ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ ആയത്താണ് ആയത്തുൽ കുർസി. മിൻ അവ്വലിഹാ ഹത്താ തഖ്തിം, തുടക്കം മുതൽ ഒടുക്കം വരെ എന്ന് പറഞ്ഞാൽ ആയത്തിൻ്റെ ഏതെങ്കിലും ഭാഗം പോരാ, ആ ആയത്ത് തുടക്കം മുതൽ അവസാനിക്കുന്നതുവരെ മുഴുവനായി പാരായണം ചെയ്യുക. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്താണ്.
എന്നിട്ട് എന്നോട് പറഞ്ഞു ആ വ്യക്തി, വഖാല ലീ ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിളുൻ, അള്ളാഹുവിൽ നിന്ന് ഒരു ഹാഫിള്, ഒരു സംരക്ഷകൻ, ഒരു മലക്ക് നിന്റെ കൂടെ ഉണ്ടാകും. മാത്രമല്ല വലാ യഖറബക ശൈത്താനുൻ ഹത്താ തുസ്ബിഹ, സുബഹി ആകുന്നത് വരെ ശൈത്താൻ നിന്റെ അടുത്തേക്ക് വരികയില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഫിറാഷിലേക്ക് പോകുമ്പോൾ ബെഡിലേക്ക് പോകുന്നതിന് മുമ്പ് ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ഒന്ന്, സുബഹി വരെ ഒരു മലക്ക് കൂടെയുണ്ടാകും. രണ്ട്, ആ മലക്കുള്ളത് കൊണ്ട് തന്നെ പിശാച് നിന്റെ അടുക്കലേക്ക് വരികയേയില്ല. വക്കാനു അഹ്റസ ഷൈഇൻ അലൽ ഖൈർ, സ്വഹാബത്താകട്ടെ ഖൈറിൽ അങ്ങേയറ്റം ഹിർസുള്ള താല്പര്യമുള്ളവരായിരുന്നു. അതുകൊണ്ട് അവനെ പോകാൻ വിട്ടേച്ചു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അമാ ഇന്നഹു ഖദ് സദഖക, ആ പറഞ്ഞത് സത്യമാണ്. നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂല് സത്യപ്പെടുത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യപ്പെടുത്തി, ആ പറഞ്ഞത് സത്യമാണ്. വഹുവ കദൂബുൻ, പക്ഷേ ആള് കള്ളനാണ്, കളവ് പറയുന്ന ആളാണ്, കളവ് പറയുന്ന ആളാണ്, പക്ഷേ ഈ പറഞ്ഞത് സത്യമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, തഅലമു മൻ തുഖാതിബു മുൻദു സലാസി ലയാലിൻ യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, ഈ 3 ദിവസവും ആരോടായിരുന്നു സംഭാഷണം എന്നറിയാമോ? അദ്ദേഹം പറഞ്ഞു, ലാ. പ്രവാചകൻ പറഞ്ഞു, ദാക ശൈത്താനുൻ, അതൊരു ശൈത്താനായിരുന്നു. അതൊരു ശൈത്താൻ മനുഷ്യരൂപത്തിൽ വന്നതാണ് ഒരു പരീക്ഷണാർത്ഥം. പക്ഷേ ഈ പറഞ്ഞ കാര്യം ഒരു ശൈത്താനാണ് പറയുന്നത്. കാരണം ശൈത്താൻ ശൈത്താൻ്റെ അനുഭവമാണ് പറയുന്നത്. ശൈത്താന് അടുക്കാൻ കഴിയില്ല ഒരാളടുത്തേക്ക് ആയത്തുൽ കുർസി ഓതിയാൽ, ശൈത്താൻ അതറിയാം. അതുകൊണ്ടാണ് ശൈത്താൻ പറഞ്ഞത് ഒരു ഹാഫിൾ ഉണ്ടാകും. കാരണം പിശാചുക്കൾക്ക് മലക്കുകളെ കാണാൻ സാധിക്കും, ജിന്നുകളിൽപ്പെട്ടവർക്ക് മലക്കുകളെയും മനുഷ്യരെയും കാണാൻ പറ്റും. അതുകൊണ്ടാണ് മിനല്ലാഹി ഹാഫിളുൻ, ഒരു ഹാഫിൾ ഉണ്ടാകുമെന്നും പിശാചിനടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ സത്യപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഒരു മലക്ക് കൂടെയുണ്ടാകും, പിശാച് അടുക്കുകയേയില്ല. ശ്രദ്ധിക്കുക. മറ്റൊന്ന് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അൻ ഫർവത ബിൻ നൗഫലിൻ അൻ അബീഹി അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലിനൗഫലിൻ. ഒരു സഹാബിയാണ് നൗഫൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു റളിയല്ലാഹു അൻ, ഇഖ്റ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ എന്ന സൂറത്ത് നീ പാരായണം ചെയ്യണം. സുമ്മ നം അലാ ഖാതിമതിഹാ, അത് തീർന്നു കഴിഞ്ഞാൽ നീ ഉറങ്ങിക്കോ എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പായി ചില പണ്ഡിതന്മാർ പറഞ്ഞു ലാസ്റ്റ് ഓതുന്ന സൂറത്ത് ഇതായിക്കോട്ടെ എന്നാണ്. ഉറങ്ങുന്നതിന് മുമ്പ് അവസാനത്തെ ദിക്റായി അല്ലെങ്കിൽ അവസാനത്തെ ഖിറാഅത്തായിട്ട് സൂറത്തുൽ കാഫിറൂൻ ഓതുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് സുമ്മനം അലാ ഖാത്തിമത്തിഹ എന്നാണ്, അത് തീർന്നാൽ ഉറങ്ങിക്കോ എന്നാണ്. വേറെ ചില ഉലമാക്കൾ പറഞ്ഞു ഉറങ്ങുന്നതിന് മുമ്പ് എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഓതിയിരിക്കുക. കാരണം ഫഇന്നഹാ ബറാഅത്തും മിനശ് ശിർക്ക്, സൂറത്തുൽ കാഫിറൂൻ ഷിർക്കിൽ നിന്നുള്ള ബറാഅത്താണ്. ഷിർക്കുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന പ്രഖ്യാപനമാണ്. അതാണ് ലാ അഅ്ബുദു ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ഒരിക്കലും ആരാധിക്കുകയുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെൻ്റെ തൗഹീദിൻ്റെ മതം, അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന പ്രഖ്യാപനം. ഇങ്ങനെ പ്രഖ്യാപിച്ച് കിടന്നുറങ്ങുന്ന ഒരാൾ ശുദ്ധമായ തൗഹീദിലാണ് ഉറങ്ങുന്നത്. ആ രാത്രിയിൽ അവർ മരണപ്പെട്ടാൽ ശുദ്ധമായ തൗഹീദിലാണ് മരണപ്പെടുന്നത്. അതിൻ്റെ അർത്ഥമറിഞ്ഞ് അതിൻ്റെ പൊരുളറിഞ്ഞ് അതിൻ്റെ ആശയം ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ആ രാത്രിയിലെ മരണം ആ വ്യക്തിക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്യണം. ഉലമാക്കൾ, പൂർവികരായ സലഫുകൾ ഈ അധ്യായത്തിന് മുഖഷ്ഖിഷ എന്ന് പേര് നൽകിയിരുന്നു എന്നാണ്. കഷ്കഷ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് ബറാഅത്തുണ്ടാവുന്നതിനാണത് പറയുന്നത്. അഥവാ സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്താൽ അവർ ഷിർക്കിൽ നിന്ന് മുക്തരാകുന്നതാണ്. മാത്രമല്ല സൂറത്തുൽ ഇഖ്ലാസ് എന്ന് ഖുൽ ഹുവല്ലാഹു അഹദിന് മാത്രമല്ല, സലഫുകൾ സൂറത്തുൽ കാഫിറൂനിനും ഇഖ്ലാസിൻ്റെ സൂറത്ത് എന്ന് പേര് നൽകിയിരുന്നു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഈ രണ്ട് സൂറത്തുകൾ, അതിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ളത് ഇൽമിയായ ഇഖ്ലാസാണെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ളത് അമലിയായ പ്രവർത്തിപരമായ ഇഖ്ലാസാണ്. ഖുൽ ഹുവല്ലാഹു അഹദിൽ ആ ഇൽമാണുള്ളത്. അള്ളാഹു ഏകനാണ്, അവന് തുല്യനായി ആരുമില്ല, അവൻ ജന്മം നൽകിയിട്ടില്ല, ജനിച്ചിട്ടില്ല, അവനെല്ലാവർക്കും ആശ്രയമായി നിലകൊള്ളുന്നവനാണ്. ഇത് അള്ളാഹുവിനെക്കുറിച്ചുള്ള മാരിഫത്താണ്. ഈ മാരിഫത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് എന്താണ്? ലാ അഅ്ബുദു മാ തഅബുദൂൻ. ഒരിക്കലും പിന്നെ ആ അള്ളാഹുവിനല്ലാതെ ഇബാദത്തില്ല. അത് അമലിൽ കൊണ്ടുവരേണ്ടതാണ്, പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടതാണ്. അതുകൊണ്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ളത് ഇഖ്ലാസുൻ ഫിൽ ഇൽമാണെങ്കിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ളത് ഇഖ്ലാസുൻ ഫിൽ അമൽ.
അതുകൊണ്ട് ആ സൂറത്തുകളെ ആ നിലക്ക് കണ്ടിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തുൽ കുർസിയുടെ കൂടെ, ആയത്തുൽ കുർസി എന്ന് പറഞ്ഞാൽ തന്നെ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ ആയത്ത്, 114 അധ്യായങ്ങളിൽ ഏറ്റവും മഹത്തായ 6200-ലധികം വരുന്ന വചനങ്ങളിൽ ഏറ്റവും മഹത്തായ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ, ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. രണ്ടാമത്തത് ഈ അധ്യായമാണ്. ഇത് ബറാഅത്തും മിന ശിർക്കാണ്. അങ്ങനെ ശുദ്ധമായ തൗഹീദിലാണ് ഒരു വിശ്വാസി എപ്പോഴും കിടന്നുറങ്ങേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമുക്കറിയാം എത്രയെത്ര രാത്രികളിലാണ് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ഒരു രാത്രിയിൽ ഉറങ്ങാൻ കിടന്നവരാണ് വയനാട്ടിലുള്ള ആളുകൾ. നേരം വെളുക്കുമ്പോഴേക്ക് ഒരു ഉരുൾ പൊട്ടി എത്രയോ ആളുകൾ മരണപ്പെട്ടു. ഒരു നിമിഷം മതി റഹ്മാനായ റബ്ബിന് മനുഷ്യനെ മരിപ്പിക്കുക എന്നുള്ളത് ക്ഷണനേരം കൊണ്ട് സാധിക്കുന്ന കാര്യമാണ്. നമ്മൾ സമ്പാദിച്ചു വെക്കേണ്ടത്, മരണത്തിന് മുമ്പ് സമ്പാദിച്ചു വെക്കേണ്ടത് തൗഹീദാണ്. ഏത് നിമിഷം മരിക്കുമ്പോഴും മുസ്ലിമായി തൗഹീദിലായി മരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്ക് വേണം. രാവിലെയായാൽ വൈകുന്നേരമാകുമെന്ന് പ്രതീക്ഷിക്കരുതെന്ന് പറഞ്ഞത് എത്ര അർത്ഥവത്താണ്. സ്വഹാബികൾ, നിങ്ങൾ നേരം വെളുത്താൽ വൈകുന്നേരമാകുന്ന ഒരിക്കലും പ്രതീക്ഷിക്കരുത്, വൈകുന്നേരമായാൽ രാവിലെ ഞങ്ങളുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കരുതെന്ന്. അപ്പോൾ എന്തു വേണം? രാവിലെയും വൈകുന്നേരങ്ങളിലുമൊക്കെ ഈ തൗഹീദിനെങ്ങനെ ഉറപ്പിച്ചുകൊണ്ടേയിരിക്കണം, നമ്മുടെ അഖീദ ശരിയാക്കിക്കൊണ്ടേയിരിക്കണം. അവർക്ക് വിജയമുണ്ട്. അതുകൊണ്ട് രാത്രിയിൽ ഈ സൂറത്തുകളൊക്കെ ഓതിക്കിടക്കുന്ന ഒരാൾക്കൊരു ധൈര്യമാണ്. ഒരു ധൈര്യത്തോടുകൂടി നമുക്കുറങ്ങാൻ സാധിക്കും. അള്ളാഹു സഹായിക്കട്ടെ. അതേപോലെ തന്നെ മറ്റൊന്ന്, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ മസ്ഊദ് അൽ ബദരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ആയതാനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ, ആമനർ റസൂൽ മുതൽ തുടങ്ങുന്ന അവസാനത്തെ രണ്ട് ആയത്തുകൾ, മൻ ഖറഅഹുമാ ഫീ ലൈലത്തിൻ കഫതാഹ്, രാത്രിയിൽ ഈ രണ്ട് ആയത്തുകൾ ആരാണോ ഓതുന്നത് കഫതാഹ്, അവർക്കത് മതിയാകുന്നതാണ് എന്നാണ്. ഈ രണ്ടായത്തുകൾ മതി എന്നാണ്. ആ രാത്രിയുടെ മുഴുവൻ സംരക്ഷണത്തിനും ഈ രണ്ടായത്തുകൾ മതി. എല്ലാ ഷെറുകളിൽ നിന്നും, മനുഷ്യരുടെ പിശാചുക്കളുടെ ഷെറുകളിൽ നിന്നൊക്കെ ഈ രണ്ടായത്തുകൾ നിങ്ങൾക്ക് സംരക്ഷണം തരും. മറ്റു ഷെറുകളിൽ നിന്നുള്ള സംരക്ഷണം രാത്രിയിലെ ഖിറാഅത്തിന് വരെ അത് പകരമായി തീരും. അതാണ് കഫത എന്നതിൻ്റെ അർത്ഥമെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ ഈ രണ്ടായത്തുകൾ ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരത്തിൽ ഓതിയാൽ വളരെ ഖൈറാണ്.
അതേപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരത്തിൽ ഓതിയാലും കുഴപ്പമില്ല. രാത്രിയിൽ ഈ രണ്ടായത്തുകൾ ഓതുക എന്നുള്ളതാണ്. അത് നമസ്കാരങ്ങളിലോ സുന്നത്ത് നമസ്കാരങ്ങളിലൊക്കെ ആയാൽ അത് പതിവായി ചെയ്താൽ വിട്ടുപോവില്ല, മറന്നുപോവില്ല. ആ രാത്രിക്ക് മുഴുവൻ അത് മതി എന്നാണ് എല്ലാ നിലക്കുമുള്ള സംരക്ഷണമായി. കാരണം ഒന്ന്, ഈ രണ്ട് ആയത്തുകളുടെ പ്രത്യേകത, അതിൽ അവസാനത്തിൽ ആമനർ റസൂൽ എന്ന് പറയുന്ന ഭാഗം തന്നെ വളരെയധികം വിശദീകരിക്കേണ്ട അഖീദയിലെ സുപ്രധാനമായ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ആയത്താണ് ആമന റസൂൽ എന്നുള്ള ആയത്ത്. അത് കഴിഞ്ഞ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ എന്ന് പറയുന്നത് ഇസ്ലാമിലെ വളരെ സുപ്രധാനമായ ഫിഖ്ഹിയായതും അല്ലാത്തതുമായ മസ്അല ചർച്ച ചെയ്യാണ്. അത് ചർച്ച ചെയ്ത് പിന്നീട് ഗംഭീരമായൊരു പ്രാർത്ഥനയാണുള്ളത്. ആ പ്രാർത്ഥനയിലെ റബ്ബന ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബന വലാ തഹ്മിൽ അലൈനാ ഇസ്റാ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബന വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, പക്ഷേ അത് പ്രാർത്ഥനയാണ്, നിങ്ങൾ പരിശോധിക്കുക. ആ പ്രാർത്ഥനയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓരോന്ന് പ്രാർത്ഥിക്കുമ്പോഴും അള്ളാഹു പറഞ്ഞു എന്ന് സ്വഹീഹായ ഹദീസിൽ കാണാം, ഖദ് ഫഅൽതു, ഞാൻ അപ്രകാരം ചെയ്തിരിക്കുന്നു. നമ്മൾ ഈ ദുആ ചെയ്യുമ്പോൾ മറ്റൊരു ഇമാം മുസ്ലിമിൻ്റെ റിവായത്തിലുള്ളത് നഅം എന്നാണ്. അള്ളാഹു പറയാണ് നഅം റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ, അള്ളാഹുവേ ഞങ്ങളോട് മറന്നുപോയതിൻ്റെ പേരിൽ, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതിൻ്റെ പേരിൽ നീ ഞങ്ങളെ പിടികൂടല്ലേ റബ്ബേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നഅം, അതെ. നോക്കൂ, അപ്പോൾ റഹ്മാനായ റബ്ബ് ഈ ദുആക്ക് ഉത്തരം നൽകുന്ന ദുആകളാണ്. ഈ ദുആകൾ ചൊല്ലിക്കൊണ്ട് കിടക്കുക എന്നുള്ളത് വളരെ വിലപ്പെട്ട കാര്യമാണ്. മാത്രമല്ല ഈ രണ്ടായത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുകയാണ്, ഉഅതീതു ഖവാതീമ സൂറത്തിൽ ബഖറ മിൻ കൻസിൻ തഹ്തൽ അർശ്. അർശിൻ്റെ താഴെയുള്ള ഒരു കൻസിൽ നിന്നാണ്, ഒരു വലിയ നിധിയിൽ നിന്നാണ് ഈ രണ്ടായത്തുകൾ എനിക്ക് നൽകപ്പെട്ടതെന്ന്. റഹ്മാനായ റബ്ബിൻ്റെ അർശിൻ്റെ താഴെ നിന്നാണ് ഈ രണ്ടായത്തുകൾ പ്രവാചകന് നൽകപ്പെട്ടിട്ടുള്ളത്. അത് മിഅ്റാജിൻ്റെ രാത്രിയിലാണ് എന്ന് നമുക്ക് വേറെ ചില റിവായത്തുകളിൽ കാണാം. മിഅ്റാജിൻ്റെ രാത്രിയിൽ ഈ സൂറത്തുകൾ പ്രത്യേകം പ്രവാചകന് നൽകപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, ഇഖ്റ അൽ ആയത്തൈനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറയിൽ അവസാനത്തെ രണ്ടായത്ത് പാരായണം ചെയ്യണം. ഫഇന്നി ഉഅതീതുഹുമാ മിൻ തഹ്തിൽ അർശ്, അർശിൻ്റെ താഴെ നിന്നാണ് എനിക്കത് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്ക് ഗംഭീരമായ രണ്ട് ആയത്തുകളാണ്. ഈ ആയത്തുകൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരിക്കലും നമ്മൾ മറന്നു പോകാൻ പാടില്ല.
ഇനി മറ്റൊന്നാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹാ അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ അവാ ഇലാ ഫിറാശി. അള്ളാഹുവിൻ്റെ റസൂൽ വിരിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും എന്ന് പറഞ്ഞാൽ ഒരൊറ്റ രാത്രി പോലും വിട്ടുപോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം മൂർച്ഛിച്ച സന്ദർഭത്തിൽ പോലും ഇത് വിട്ടുകളഞ്ഞിട്ടില്ല എന്നാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ നബിക്ക് വേണ്ടി ഓതിക്കൊടുത്തു എന്നാണ്. എന്നാലും പ്രവാചകൻ അത് ഒഴിവാക്കിയില്ല. കുല്ല ലൈലത്തിൻ ജമഅ കഫൈ, തൻ്റെ രണ്ട് കൈപ്പടങ്ങളെ ജമഅ കൂട്ടിച്ചേർക്കും. ദുആകളിലും ഇതാണ് കൂടുതൽ സുന്നത്ത്. ഇങ്ങനെ വെക്കുന്നതിനേക്കാൾ ഇതാണ് സുന്നത്ത്. ഇങ്ങനെ വെക്കുമ്പോൾ അത് കൈകൾ ഇങ്ങനെ ഉയർത്തി ദുആ ചെയ്യുമ്പോഴാണ്. അല്ലാതെ ദുആ ചെയ്യുമ്പോൾ ഇങ്ങനെ ചോദിക്കണം, ഇങ്ങനെ വെക്കണം. അങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ നഫസ ഫീഹിമ, ഈ രണ്ട് കൈകളിലും പ്രവാചകൻ ഊതി എന്ന് ഊതി, ഊതിയതിന് ശേഷം ഫഖറഅ ഫീഹിമ, ഈ രണ്ട് കൈകളിലേക്ക് ഓതി. അപ്പോൾ ഇങ്ങനെ കൈവച്ച് ഇതിലേക്ക് ഊതിക്കഴിഞ്ഞാൽ പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും നോക്കി ഓതരുത്. പിന്നെ എങ്ങോട്ട് ഓതണം? ഈ കൈകളിലേക്ക് ഓതണം. ഖുൽ ഹുവല്ലാഹു അഹദ് വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ മൂന്ന് സൂറത്തുകൾ, അൽ മുഅവ്വിദാത്ത് എന്നറിയപ്പെടുന്ന ഈ മൂന്ന് സൂറത്തുകൾ ഈ കൈകളിലേക്ക് ഓതി. സുമ്മ യംസഹു ബിഹിമാ മസ്തതാഅ മിൻ ജസദി. പിന്നെ ഈ കൈകളിലേക്ക് തന്നെ ഓതാനുള്ള കാരണം എന്താണ്? പിന്നീട് ശരീരത്തിൻ്റെ തനിക്ക് സാധിക്കുന്ന ഭാഗങ്ങളിലേക്കെല്ലാം തടവി. യബ്ദഉ ബിഹിമാ അലാ റഅസിഹി വവജ്ഹി, തുടക്കം തലയിൽ നിന്നും മുഖത്തു നിന്നാണ്. അപ്പോൾ തലയിലും മുഖത്തും ആദ്യം തടവും. പിന്നെ എവിടെയൊക്കെ ശരീരത്തിൻ്റെ ഭാഗത്ത് കൈകളെത്തുമോ അവിടേക്കൊക്കെ. അതുകൊണ്ട് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ചൊല്ലലാണ് കൂടുതൽ ഖൈർ. കിടന്നുകൊണ്ടാകുമ്പോൾ നമ്മുടെ പുറകിലേക്കോ മറ്റോ കൈ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വരും. അപ്പോൾ ഇരുന്നു കൊണ്ട് ചെയ്യലാണ് ഇത് ഏറ്റവും ഖൈർ. വമാ അഖ്ബല മിൻ ജസദിഹി യഫഅലു ദാലിക സലാസ മറാത്തിൻ. ഇതൊരു തവണയല്ല, മൂന്ന് തവണ ചെയ്യണം. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുന്നു? കൈകൾ ചേർത്ത് പിടിക്കുന്നു, അതിലേക്ക് ഊതുന്നു, മൂന്ന് തവണ ഈ സൂറത്തുകൾ ഓതുന്നു, എന്നിട്ട് ശരീരത്തിൽ മുഴുവൻ തടവുന്നു, വീണ്ടും കൈകൾ ഇങ്ങനെ വെക്കുന്നു, വീണ്ടും ഊതുന്നു, പിന്നെ ഓതുന്നു, വീണ്ടും അങ്ങനെ ചെയ്യുന്നു. അങ്ങനെ മൂന്ന് തവണ. ചില റിവായത്തുകളിൽ ഓതി പിന്നെ ഊതി എന്നുമുണ്ട്. ഓതിയതിന് ശേഷം ഊതി. ഇതിൽ പറയുന്നത് ഊതിയതിന് ശേഷം ഓതി, രണ്ടുമാവാം. എന്നിട്ട് ഈ അധ്യായങ്ങളുടെ ആയത്തുകളുടെ ബറക്കത്തുകൾ, ആ ബറക്കത്ത് ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും എത്താൻ വേണ്ടിയാണ് തടവുന്നത്. അതുകൊണ്ട് മാക്സിമം തടവിക്കിടക്കുക. ഈ മൂന്ന് സൂറത്തുകൾ ഈ രൂപത്തിൽ ചെയ്തുകൊണ്ട് പാരായണം ചെയ്യാൻ നാം വിട്ടുപോവരുത് എന്നർത്ഥം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തുകളുമായി ബന്ധപ്പെട്ട്, ഓതേണ്ട സൂറത്തുകളുമായി ബന്ധപ്പെട്ട് സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത്. മറ്റു ചില സൂറത്തുകളെ സംബന്ധിച്ച് വന്നിട്ടുണ്ടെങ്കിലും അവയുടെ സനദുകളിൽ ദുർബലതയുള്ളതുകൊണ്ട് ഇവിടെ ഉദ്ധരിക്കുന്നില്ല എന്ന് മാത്രം. എന്നിട്ട് കിടക്കുമ്പോൾ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചതുപോലെ ഇദാ അതൈത മദ്ജഅക ഫതവദ്ദ വുദൂഅക ലിസ്സലാഹ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. നമസ്കാരത്തിന് വുളു എടുക്കുന്നത് പോലെ വുളു എടുക്കണം. എന്നിട്ട് സുമ്മ ളുതജിഅ അലാ ശിഖ്ഖിൽ ഐമൻ, വലത് ഭാഗം ചെരിഞ്ഞ് കിടക്കണം, വലത് ഭാഗത്തേക്ക് ചരിഞ്ഞ് കിടക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത്. വലത് ഭാഗത്തേക്ക് ചരിഞ്ഞ് കിടക്കണം. ഈ വലത് ഭാഗത്തേക്ക് ചരിഞ്ഞ് കിടക്കുമ്പോൾ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ അഖദ മദ്ജഅഹു മിനൽ ലൈലി വദഅ യദഹു തഹ്ത ഖദ്ദിഹി, തൻ്റെ കവിളിന് താഴെ കൈവച്ചാണ് പ്രവാചകൻ കിടന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വലത് കൈ എന്ന് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സുനനിൽ വ്യക്തമാക്കുന്നുണ്ട്, വദഅ യദഹുൽ യുംനാ തഹ്ത ഖദ്ദിഹി. കാരണം വലത് ഭാഗത്തേക്ക് കിടക്കുമ്പോൾ വലത് കൈയിൻ്റെ മേലാണ് കിടക്കാൻ പറ്റുക. അപ്പോൾ അത് നബിയുടെ ഒരു ചര്യയായിരുന്നു, അത് സുന്നത്താണ് എന്ന് തന്നെ പറയപ്പെട്ടിട്ടുണ്ട്. അത് സുന്നത്താണ്, അത് നബി ചെയ്തൊരു രീതി മാത്രമല്ല, അത് സുന്നത്താണ്. അതിൽ വേറെ ഒരുപാട് ഹിക്മത്തുകളും ഹൈറാത്തുകളുമുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ സൂറത്തുകളൊക്കെ ചൊല്ലിയതിന് ശേഷം കിടക്കുക, വുളു എടുത്തുകൊണ്ട് കിടക്കുക, വലതുഭാഗം ചരിഞ്ഞ് കിടക്കുക, വലത് കൈ ആ വലത് കൈയിൽ കവിള് വെച്ചുകൊണ്ട് കിടക്കുക ഇൻഷാ അള്ളാഹ്. അതിനുശേഷം ചൊല്ലേണ്ട അദ്കാറുകളുണ്ട്, ധാരാളമുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്താൽ അടുത്ത ദർസുകളിൽ വിശദീകരിക്കാം. കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയും പഠിക്കുകയും അമലാക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ വയനാട്ടിൽ വളരെ വലിയ, കേരളം കണ്ടതിൽ വെച്ച് അല്ലെങ്കിൽ ഇന്ത്യ കണ്ടതിൽ വെച്ച് വളരെ വലിയൊരു ദുരന്തം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ വ്യാപ്തിയും ആഘാതവുമൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറത്താണ്. രണ്ടോ മൂന്നോ നാടുകൾ തന്നെ മുഴുവനായി ഒലിച്ചുപോയ സാഹചര്യമാണ്. നന്നായി ദുആ ചെയ്യുക. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അവർക്ക് സ്വർഗം നൽകി അള്ളാഹു അവരെ ആദരിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന ആളുകളുടെ വിഷമങ്ങൾ, സങ്കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മാറ്റി കൊടുക്കട്ടെ. പൂർവ്വസ്ഥിതിയിലേക്ക് ആ നാട് മാറട്ടെ. നമ്മുടെ നാട്ടിൽ എല്ലാ നിലക്കുമുള്ള സുരക്ഷിതത്വവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ നാടിനെയുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും കെടുതികളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.